പായിപ്രയുടെ കായിക വികസനങ്ങൾക്ക് എന്നും മുന്നിൽ നിന്നിട്ടുള്ള EZ ടർഫിന്റെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. മെറ്റോൺ ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് കോർട്ട് എന്ന പേരിൽ EZ ടർഫിൽ ഇനി ജീവിതശൈലി ഫിറ്റ്നസ് പരിശീലനവും നടക്കും. മാത്യു കുഴൽനാടൻ MLA മെറ്റോൺ ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് കോർട്ട് നാടിന് സമർപ്പിച്ചു.
പായിപ്രയുടെ കായിക വികസനങ്ങൾക്ക് എന്നും മുന്നിൽ നിന്നിട്ടുള്ള EZ ടർഫിന്റെ നേതൃത്വത്തിലാണ് പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. പായിപ്രയിൽ പ്രവർത്തിക്കുന്ന EZ ടർഫിൽ ഇനി ജീവിതശൈലി ഫിറ്റ്നസ് പരിശീലനവും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. മെറ്റ് വൺ ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് കോർട്ട് എന്ന പേരിലാണ് പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ MLA met one life style fitness court നാടിന് സമർപ്പിച്ചു.
ഒരു ഫിറ്റ്നസ് മനസ്സിൽ കണ്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു ഇനീഷ്യേറ്റീവാണ്. ഞാനതിനെ വളരെയധികം അഭിനന്ദിക്കുന്നു. കാരണം വേറൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ആവശ്യമുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു മാറ്റം കൂടിയാണ് ഈ തരത്തിലുള്ള മാറ്റം അനിവാര്യം. കാരണം നമുക്ക് നേരത്തെയൊക്കെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രോട്ടീൻസ് കുറവ്, ന്യൂട്രിയൻസിൻ്റെ കുറവ്, ആളുകൾക്ക് ആരോഗ്യം ഇല്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. പക്ഷേ അതിനുശേഷം കേരളം കൈവരിച്ച ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങൾ ഇന്ന് നമ്മളെ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ഒരു വലിയ വെല്ലുവിളിയായി ഉയർന്നു വന്നിരിക്കുകയാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഇതുപോലെ ഫിറ്റ്നസ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളത്. ആ സംസ്കാരം വളർത്തിയെടുക്കണമെങ്കിൽ ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടാകണം. തീർച്ചയായിട്ടും ഇവിടെ ഇബ്രാഹിം സാഹിബിൻ്റെ കുടുംബം ഈ നാട്ടിൽ ദീർഘകാലമായി ധാരാളം കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തൊരു കുടുംബം കൂടിയാണ്. അവരുടെ പിന്തലമുറക്കാർ സ്വാഭാവികമായിട്ടും നാട്ടിൽ ഇത്രയും നല്ല ഒരു ഇനീഷ്യേറ്റീവ്, അതിന് നേതൃത്വം നൽകുന്ന ഈ മെറ്റോൺ ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് ടീമിനും അതുപോലെ തന്നെ ഇതുപോലൊരു ES ടർഫിന് നേതൃത്വം നൽകിയ ഷാനവാസും ഷാഫിക്കും എല്ലാം അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ പ്രസ്ഥാനം ഈ നാടിന് വേണ്ടി സമർപ്പിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഉദ്ഘാടനം നിർവഹിക്കാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്.
ചിട്ടയായ വ്യായാമവും ശരിയായ ആഹാരവും രോഗദുരിതങ്ങളില്ലാത്ത ആരോഗ്യ ജീവിതത്തിന് ഏറെ അനിവാര്യമായ ഘടകങ്ങളാണ്. സ്ഥിരമായ പരിശീലനത്തിലൂടെ മാത്രമേ ഈ രണ്ട് ശീലങ്ങളെയും നമ്മുടെ ജീവിതചര്യയായി മാറ്റാൻ സാധിക്കുകയുള്ളൂ. പോഷകസമൃദ്ധമായ ആഹാരവും വൈവിധ്യമാർന്ന ഫിറ്റ്നസ് ഉപകരണങ്ങളും സഹിതം വിശാലമായ ഫുട്ബോൾ ടർഫിൽ ശുദ്ധവായുവിൽ ആരോഗ്യകരമായ വർക്കൗട്ടിലൂടെ ശരിയായ ജീവിതശൈലി പരിശീലിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മെറ്റ് വൺ ഫിറ്റ്നസ് കോർട്ട് ആരംഭിച്ചിരിക്കുന്നത്. പ്രമേഹം, അമിതവണ്ണം, PCOD, fatty liver തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം ലഭിക്കും. കൂടാതെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സൗജന്യ സേവനവും കോർട്ടിൽ ലഭ്യമായിരിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഏതു പ്രായക്കാർക്കുള്ള പരിശീലനവും ഇവിടെ ലഭ്യമായിരിക്കും. പായിപ്ര പ്രദേശത്ത് ആദ്യമായി ടർഫ് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചതും EZ ഉടമകൾ തന്നെയാണ്. നാടിന്റെ ഏതൊരു കായിക വികസനത്തിനും തങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആളുകളാണ്. നമ്മുടെ ശരിയായ രീതിയിലുള്ള ഭക്ഷണക്രമം, ശരിയായ രീതിയിലുള്ള വ്യായാമം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു നിർദ്ദേശം കൊടുക്കുക, അതിൻ്റെ ശരിയായ മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിനുള്ള ട്രെയിനേഴ്സും മറ്റുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ 2-3 ഡോക്ടർമാരുടെ സേവനം ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് അധ്യക്ഷത വഹിച്ചു. ഇ സെഡ് ടർഫ് ഡയറക്ടർമാരായ ഇ.എസ്. ഷാനവാസ്, ഷാഫി ഇ.എ., ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാത്യൂസ് വർക്കി, പായിപ്ര കൃഷ്ണൻ, Global Millet Foundation Kerala chapter chairman Nasar Ezhuthanikkattu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.സി. വിനയൻ, സക്കീർ ഹുസൈൻ, ജയശ്രീ ശ്രീധരൻ, CPI Payipra local secretary Srikanth, Congress Muvattupuzha block general secretary Eldhose P Paul, CPIM school പടി ബ്രാഞ്ച് സെക്രട്ടറി സിറാജ് മുഷാരി, പായിപ്ര സാംസ്കാരിക സമിതി സെക്രട്ടറി ഇ.ബി. ജലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 9400267223 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.